കണ്ണും കാതും തുറന്ന് കഴിയുന്ന പുതിയൊരു പട്ടണത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതൊരാൾക്കും സ്റ്റോപ്പ് തെറ്റത്തില്ല. ഉറക്കത്തിലാണെങ്കിൽ കൂടെ തന്നെയും ഇവിടെ വരുന്നവർ സ്വമേധയാ എണീറ്റിരിക്കും. കാരണം ഇത് മലങ്കരയാണ്. ഈ
അയ്യോ, മലങ്കര എത്തി, മലങ്കര എത്തി.
അപ്പൊ നമ്മുടെ ഇവിടെ ആ മണം കിട്ടുകൊണ്ടേ നമ്മുടെ കൺട്രോള് പോയി. നമ്മൾ വന്ന സഞ്ചാരമൊക്കെ മാറി വീണ്ടും നമ്മുടെ ആള് കയറി വന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ സ്ഥലത്ത് മലങ്കരയിൽ ഇവിടെ എസ്റ്റേറ്റ് ഉണ്ടെങ്കിലും ഇവിടുത്തെ റബ്ബർ പ്ലാന്റേഷൻ എന്ന് പറയുന്ന റബ്ബർ പ്രോഡക്റ്റ് ശുദ്ധീകരിക്കുന്ന ഒരു സ്ഥലമാണ്.
അത് കഴിഞ്ഞ് നല്ലൊരു ഫിലിപ്പിയാട്ടന്റെ ചായക്കടയുണ്ട്. നല്ല പൊറോട്ട കിട്ടും, മുട്ട കിട്ടും. മെയിനായിട്ട് താറാവ് മുട്ട നല്ല ടേസ്റ്റിലായിട്ട് പുഴുങ്ങി തരും ഇവിടെ.
അതിവിടെ കടകളല്ല. പണ്ട് നമ്മുടെ ഇവിടെ ഒട്ടകപ്പക്ഷിയുടെ മുട്ട ഉണ്ടാക്കിയ കാര്യം ഓർത്ത് വരുന്നത്.
ആണ്ടേ ഗാന്ധിജ പൂപ്പൻ.
ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഗാന്ധിജിയുടെ ഫോട്ടോ പ്രതിമയൊക്കെ ഇവിടെ അതിഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രാജ്യസ്നേഹം.
പിന്നെ ഇവിടെ ഒരു ആലുങ്കൽ ഹോട്ടലുണ്ട്, നല്ല കപ്പ ബിരിയാണി കിട്ടുന്ന.
അതെ അതെ, വളരെ ഫേമസ് ആണ്. Very very famous.
ഒപ്പം തന്നെ നല്ലൊരു മനോഹരമായ ഒരു ചർച്ച് കാണുന്നുണ്ട്.
സാക്ഷാൽ
ഏതാ അടിക്കാരാ ചർച്ച്?
ഇവിടെ Malankara saint Andrews CSI church ദേവാലയമാണ് കാണുന്നത്. മനോഹരമായ ഒരു സ്ഥലം, സുന്ദരമായ ഒരു സ്ഥലം, അതിമനോഹരമായി പണിത ഒരു പള്ളിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഈ വളവൊക്കെ വളരെ സൂക്ഷിച്ചും കണ്ടും പോകണം കേട്ടോ. ഒത്തിരി പ്രശ്നമുള്ള വഴികളൊക്കെയാന്ന് പറയാം. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ വളരെ കൺട്രോൾ ചെയ്ത്.
തടിക്കര മനോഹരമായൊരു മാടപ്പറമ്പ് റിസോർട്ടുണ്ട്.
മാടപ്പറമ്പ് റിസോർട്ട് ഇവിടെ സംഭവം.
റിപ്പിൾസ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറന്റ് ഉണ്ട്, റിപ്പിൾസ്.
അതെ അതെ അതെ. അപ്പൊ ഇവിടെ സുരേഷ് ഗോപിയുടെ ഒരു പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഓ
ഞാനിവിടെ വന്നിട്ടുണ്ട്, എനിക്കിഷ്ടമാ.
ആ
അപ്പോ
അങ്ങനെയാണെങ്കിൽ കുഞ്ഞത്തിന്റെ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ റിസപ്ഷനായും ഇവിടുത്തെ ഹോട്ടൽ ബോയ് ആയും ഇവിടുത്തെ ക്യാപ്റ്റനായും ഇവിടുത്തെ വാഷിംഗ്, അതായത് ഇവിടുത്തെ വാഷിംഗ് ബോയ് ആയിട്ട് വരെ ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ പാർട്ട് ടൈം ആയിട്ട്.
അപ്പൊ ഈ ഞാൻ ആരാ?
ഇതാണ് നമ്മുടെ തട്ടകം. ഇവിടെ കൊച്ചുമോൻ സാറാ നമ്മുടെ ഇതിന്റെ മുതലാളിയുടെ പേര്,
അത് ശരി,
മാടപ്പറമ്പിൽ.
മാടപ്പറമ്പ് റിസോർട്ട്. അപ്പൊ ഇതിങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ഇടുക്കി എന്നൊക്കെ പറയുമ്പോഴേ ഇത് എന്നാന്നോർത്ത് ആരും കരുതണ്ട. വികസനം തൊട്ട് തീണ്ടാത്ത ഒന്നും കരുതേണ്ട ആവശ്യമില്ല. നല്ല വികസനമുള്ള വഴികളാണ്. ക്യാമറ കണ്ണിൽപ്പെടാതെ എന്റെ പോന്നു വളിയില് വളി വായില് വഴി തെറ്റിപ്പോയി.
ആണ്ടെ ഈ ചേട്ടൻ കാണിക്കുന്നത് ശരിയാണോ നോക്കിക്കേ. താടിക്കാരാ വീഡിയോ ഒന്ന് പുറകോട്ട് വെച്ച
വഴി വഴി വഴിയിലിട്ടാണ് തിരിച്ചത് വണ്ടി.
വളീന്ന്
അയ്യോ,
താടിക്കാരന്.
ഒരു അക്ഷരപ്പിശക വന്നു. ഇതാരും കേൾക്കുന്നില്ലല്ലോ അല്ലേ? പുറത്തൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ? എഡിറ്റ് ചെയ്യുന്നല്ലേ?
പിന്നെ തീർച്ചയായും തീർച്ചയായും.
ആ, അത് ഒഴിവാക്കിയിട്ട് ഇടാതാ കേട്ടോ.
ആ
ആ, അപ്പൊ എന്തായാലും നല്ല സൂപ്പർ സ്ഥലമാട്ടോ കേട്ടോ.
ആണ് അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ആണ് ലൂണാർ.
ആ ലൂണാർ പാദങ്ങൾക്കുമുണ്ട് ആസൈകൾ അന്ത മാതിരി വരും ലൂണാർ, ലൂണാർ സെരുപ്പുകൾ, ലൂണാർ സെരുപ്പുകൾ,
ആ ലൂണാറിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞിതിലെ തൊട്ട് ലൂണാറിന്റെ പരസ്യം കാണുന്നതാ.
Lunar lunar.
അതിൽ ജഗതിയൊക്കെ വന്നൊരു നല്ലൊരു പരസ്യമുണ്ട് കേട്ടോ.
ആ തെന്നാത്ത് വീണ കൽപ്പന ചേച്ചിയൊക്കെ പരസ്യം.
ആ അതാണ്.
അപ്പൊ ഇത് നല്ല സൂപ്പർ സ്ഥലമാ. അതായത് ലൂണാർ
അതൊക്കെ ഞങ്ങളുടെ തൊടുപുഴയിലാണ് ഇതൊക്കെ.
അല്ല പിന്നെ. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒത്തിരി സംഭവമൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ വണ്ടിയെ കയറി ഫോണും തോണ്ടി അങ്ങോട്ട് ഇരുന്നാൽ ഇതൊന്നും കിട്ടത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വശത്തോട്ടും സൈഡിലോട്ടൊക്കെ കണ്ണൊക്കെ നോക്കണം.
അതെ, നമ്മുടെ കയ്യിൽ ഏത് ക്യാമറ ആണോ ഇപ്പൊ ഈ ആൻഡ്രോയിഡ് ഫോണൊന്നും ഇല്ലാത്തവരാരും ഇല്ലെന്നേ.
അതെ അതെ അതെ,
അതങ്ങോട്ട് ഓണാക്കി വെച്ചിട്ട് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു ഭാവന അങ്ങ് വിരിയിക്കുന്നു.
ആ അങ്ങ് പറയണം, അത് ഭയങ്കര സംഭവം അത്. അപ്പൊ ഇവിടെ എല്ലാം അങ്ങോട്ട് ഈ കെട്ടിടം കാണുമ്പോൾ നിങ്ങൾ എറണാകുളമാണോ കൊച്ചിയാണെന്ന് ചോദിച്ചേക്കല്ലോ കേട്ടോ. ഇവിടെ ഫ്ലാറ്റ്, ഇവിടെ എറണാകുളത്ത് ഫ്ലാറ്റ് വരുന്നതിന് മുമ്പ് ഇവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നേ.
ആട്ടെ, ഫ്ലാറ്റ് ഫ്ലാറ്റ്.
ആ ഫ്ലാറ്റ് ആയതുകൊണ്ട് കുറച്ച് വർഷം എടുത്ത് പണി തീർക്കാനായിട്ട്.
ആ അതെ അതെ,
അപ്പൊ ഇവിടെ ഒരു ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഈ മുട്ടത്ത് മലങ്കരൊക്കെ ഫ്ലാറ്റ് ഉണ്ടെന്ന് വെച്ചാൽ ആരെങ്കിലും സംഭവിക്കും. ഇവിടെ 50 ചുമ്പികളായ കെട്ടിടമാണ്. എന്നെ പൊളിയാന്ന് നോക്കി. ഇവിടെ എല്ലാം ഭയങ്കര സമുച്ചയമാണ്.
കാര്യം ഫ്ലാറ്റിന്റെ പേരില്ലോട്ടോ.
പേര് ആ അന്നേരം സംഭവം ഇതൊക്കെ കാണുമ്പോഴാണ് ഓർക്കുന്നത് നമ്മുടെ സ്ഥലം എത്ര ബ്യൂട്ടിഫുൾ ആണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമുണ്ട് ഇവിടെ, നമ്മൾ പിന്നീടൊന്ന് വരുന്നുണ്ട്. ഉറവപ്പാറ എന്നറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രം കേട്ടോ ഉറവപ്പാറ.
ആ ഉറപ്പാണ്, തുടക്കമാണിത്.
ഇവിടുന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അത് പോകണം. നമ്മൾ ഇന്നിപ്പോൾ സമയം കുറവാണ്ട് പോകും. അപ്പൊ ഇവിടെ മുകളിലെ പാറയുടെ മുകളിൽ ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന സ്ഥലം. ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ വളരെ ഗംഭീരമാണ്.
ഇവിടെ ഒരു ശ്രീമുരുക ടീ ഷോപ്പ്, ഒപ്പം തന്നെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഫാക്ടറി ഔട്ട്ലെറ്റുകൾ, ലൂണാറിന്റെയും
ശ്രീമുരുക ടീ ഷോപ്പ്, ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഫാക്ടറി ലൂണാർ അതുണ്ടോ, ലൂണാറിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റുകൾ.
പിന്നെ ഒരു രണ്ട്
ഇവിടെയൊക്കെ നല്ല വിലക്കുറവ് സാധനം കിട്ടും കേട്ടോ. അതുപോലെ വെയർ ഹൗസ്. അപ്പൊ ഇങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവം ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ ഇത് നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ആർക്കും ഇത് എന്നാന്നൊന്നും അറിയത്തൊന്നും. അപ്പൊ ഇങ്ങനെ കണ്ടും കേട്ടും വർത്താനൊക്കെ പറഞ്ഞ് സംശയം ഉണ്ടോ ചോദിച്ചൊക്കെ നോക്കി പറഞ്ഞാൽ അടിപൊളി സൂപ്പർ സംഭവം.
ഇവിടെ ഒരു ഹോൾസെയിൽ കടയുണ്ട്, ഹാൻഡ് മെയ്ഡ് ഹാൻഡ് വാഷൊക്കെ കിട്ടുന്ന.
അതെ അതെ അതെ, ഹാൻഡ് വാഷൊക്കെ ഉണ്ടാക്കുന്ന കഥയാണ്. സ്വയം തൊഴിൽ കണ്ടെത്തുന്ന ഒത്തിരി നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ വന്ന് വന്ന് ഇവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട് കേട്ടോ, അപ്പുറത്ത് കണ്ടു കൂടാതെ. അതൊന്നും അധികം പേർക്കൊന്നും അറിയത്തില്ല.
ആണോ?
പിന്നെ ഈ മുട്ട മുഴുവൻ കോളേജല്ലേ, മുട്ടവും തൊടുപുഴയും എല്ലാം മൊത്തം കോളേജാ, കോളേജോട് കോളേജ്.
തൊടുപുഴ, മുട്ടം തൊടുപുഴ റോട്ടിലാണ് നമ്മള്. ഇത് പർപ്പിൾ മാർട്ടിന് ലക്ഷറി മാട്രസാ. ഇവിടെ ഒരു ബെഡിനൊക്കെ 10-25,000 രൂപ സ്റ്റാർട്ടിങ്.
അതെ അതെ. ഓ, 15,000 രൂപയ്ക്കൊന്നും കിട്ടത്തില്ല അല്ലേ?
10,000 രൂപ മേളിലോട്ടാ. അതായത് 1 ലക്ഷം രൂപയുടെ ഒക്കെ ബെഡൊക്കെ അവർ വിൽക്കുന്നത്.
ഓ, 1 ലക്ഷം രൂപയുടെ വെട്ടോ, അതേ കിടന്ന 1 ലക്ഷം രൂപയുടെ സ്വപ്നം കാണാൻ പറ്റുമോ? അപ്പൊ എന്തായാലും പൊളിയായിട്ടുണ്ട് ഈ സ്ഥലമൊക്കെ. എന്തായാലും നല്ല കിടുക്കി തിമിർത്തു,
നമ്മളെ ഇന്നത്തെ മുട്ടം തൊടുപുഴ യാത്ര കൊള്ളായിരുന്നല്ലേ.
അടിപൊളി അടിപൊളി. നമ്മൾ ഇങ്ങനെയൊന്നും പോയിട്ടില്ല. ആണ് അത് ടിക്കറ്റ്. ഇവിടെ ഇത് സിനിമ ഷൂട്ടിംഗ് സ്ഥലമാണ്. രസതന്ത്രത്തിൽ പറഞ്ഞതാ, വലിയ കെട്ടിടം. ഇവിടുത്തെ രണ്ട് കുട്ടികള് വെള്ളത്തിൽ വീണ് മരിച്ചു പോയിട്ടുണ്ട്.
ആ രസതന്ത്രം ഫിലിം ഷൂട്ട് ചെയ്ത വീടാണത്.
സിനിമയിൽ വന്നിരിക്കുന്നത് ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അതിന്റെ തച്ചനൊക്കെ ആയിട്ട് വന്നൊരു സ്ഥലമാണ്.
മാതേവാരം പൂക്കുന്നുണ്ടേ.
കറക്റ്റ്.
തന്നാനം ആടുന്നുണ്ട്. ലലലലലലലല.
ഞാൻ ഇവിടെ ആൾക്കാരൊക്കെ വെള്ളത്തിൽ വീണ് നീന്തൽ അറിയാൻ നൈറ്റാണ്ട് ഇത് അതിനെ ആർക്കും പിടി കിട്ടിയിട്ടില്ല.
ആണ്ടെ നൈറ്റ് ആണ്ടെ, അതായത് നമുക്ക് രാത്രിയിലും രാവിലെയും എല്ലാം ഇവിടെ വർക്കിംഗ് ആന്നേ.
വണ്ടിയെല്ലാം നല്ല വൃത്തിയാക്കുന്ന.
അത് നാല്
ആ അതെ അതെ, YMCയുടെ നീന്തൽക്കുളം ഉണ്ട് ഈ മലയുടെ മുകളിൽ. എത്ര പിള്ളേരാ പഠിച്ചു പോയെന്നറിയാമോ? അടിപൊളി സ്ഥലമാണ്.
സൂപ്പർ സൂപ്പർ.
നീന്തലൊക്കെ പഠിക്കും, നല്ല സംഭവമാണ്, അടിപൊളിയാണ്. ടോപ്പൻസ് അക്കാദമി അവരാന്ന് തോന്നുന്നു എന്നെ പഠിപ്പിക്കുന്നത്.
ഇവിടെ എന്നാ സാറേ ക്രോണിക്സോ?
ആ ഇത് കോളേജ്, പണ്ട് കോളേജായിരുന്നു ഇവിടെ, സൂപ്പർ സ്ഥലമായിരുന്നു. എല്ലാം മാറിയെന്ന്, ഭയങ്കര വികസനമല്ലയോ.
ആണ്ടെ നല്ലൊരു പാലമാണ്.
ഇവിടെ ഒരു പാലമുണ്ട്, ആകാശത്തിലേക്ക് പോകുന്ന പാലം. അപ്പൊ ഈ പാലം ഇവിടുന്ന് വന്ന്, ഇവിടെ പണ്ട് മാടപ്പുറം റിസോർട്ട് പോലെ തന്നെ വേറെ വലിയ റിസോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ പാലം ഇവിടെ പോയി, പക്ഷെ പാലത്തിന് ഇറങ്ങി ഇരിക്കാൻ സൗകര്യം, പാലം ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുക. അപ്പൊ അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട് ഇവിടെ.
ആ
അപ്പൊ എന്തായാലും ഇത് പൊളി സ്ഥലമാണ്. നമ്മളിങ്ങനെ യാത്ര കണ്ടേച്ചും വെച്ച് പോയി കഴിഞ്ഞാലേ സൂപ്പറാ. അപ്പൊ എന്ന്
പണ്ടൊന്നും തൊടുപുഴയിലെ ബ്ലോക്ക് ഇല്ലായിരുന്നേ.
ആ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, കോർപ്പറേഷൻ ആയിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ആ ഇവിടുന്ന് കയറുമ്പോൾ തൊട്ടേ ബ്ലോക്കായിരിക്കും ചിലപ്പം. ഇന്നിപ്പോ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
അതെ, വലിയ കുഴപ്പമില്ല. സെന്റ് മേരീസ് ഹോസ്പിറ്റലിന്റെ കവാടത്തിലേക്കാണ് നമ്മൾ
ആ അതെ അതെ അതെ, അതാണ്.
ഇവിടെ പുളിമുട്ടുകാരുടെ ഒരു പമ്പുണ്ടെന്നേ.
അതെ അതെ അതെ, അവിടെ എപ്പോഴും 24 hours ആണെന്നാ തോന്നുന്നു.
ഈ താടിക്കാരന്റെ കൂടെ കൂടി ഞാനിപ്പോ താടിക്കാരന്റെ ഭാഷയിലായി
ആ ലെവലും എല്ലാം ഇരുന്നിട്ട് എല്ലാ ആൾക്കാരും നമ്മുടെ വായിലോട്ട് കയറിക്കോട്ടെ.
വേണ്ട, എല്ലാവരും കോട്ടയം ഭാഷയായി പോയി.
അപ്പൊ കണ്ണാടിയുടെ ഈ പ്രത്യേക എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകണം. ഇവിടെ എന്താണ് ഒരു ഫാത്തിമ കണ്ണാശുപത്രി ഉണ്ട്. എല്ലാ സർജറി, നമ്മൾ അങ്കമാലി പോകേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ സംഭവവും സർജറി കണ്ടോ, എല്ലാ പൊളപ്പം കെട്ടിടമൊക്കെ, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ലേസർ ശസ്ത്രക്രിയ എല്ലാം നടത്തും.
അവിടെ ഹോട്ടൽ ഭാഷ റിയാദ് ഹോട്ടല് ഫേമസ് ആന്നേ.
റിയാദ് ഹോട്ടലൊക്കെ അതെ അതെ. അതുപോലെ തന്നെ ഇവിടെ ഒരു സെന്റ് മേരീസ് ഹോസ്പിറ്റലുണ്ട്, ഇവിടുത്തെ ഫേമസ് ഹോസ്പിറ്റലാണ്. അങ്ങനെ ഈ സ്ഥലം നോക്കി കഴിഞ്ഞാൽ എന്തെല്ലാം സംഭവം പറഞ്ഞു പറഞ്ഞ് അങ്ങ് മടുത്തു കേട്ടോ. അപ്പൊ ഇവിടെ ഇതാണ് ജംഗ്ഷൻ. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എറണാകുളം ജില്ല, തിരിച്ച് നേരെ ഇങ്ങോട്ട് ബൈക്ക് അടിച്ചാൽ കോട്ടയം ജില്ല, മുമ്പോട്ട് പോയാൽ തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്.
വലതടിച്ചാൽ വണ്ണപ്പുറം വഴി, വലതടിച്ചാൽ വണ്ണപ്പുറം വഴി ഇടുക്കി,
വലതടിച്ചാൽ വണ്ണപ്പുറം വഴി അന്ത വഴി പോകാം. അപ്പൊ എന്തായാലും
ഇടതടിച്ചാൽ നമ്മുടെ പാലയിലേക്ക് കണക്ട് ചെയ്യാം, കൂത്താട്ടൂടം കണക്ട് ചെയ്യാം.
പാലയിലേക്ക് പോകാം, കോലാനി ബൈപ്പാസ് റോഡ്. ആ അപ്പൊ എന്തായാലും ഇത് ഭയങ്കര സ്ഥലമാട്ടോ. എന്തായാലും ഇങ്ങനെ നിങ്ങൾ പ്രകാശ് ഭയങ്കര അടിപൊളി സംഭവം കേട്ടോ.
പ്രകാശ് ബസ്, പ്രകാശം പരത്തിക്കൊണ്ട്
പ്രകാശം വരുന്ന കേട്ടില്ലേ? അപ്പൊ പുരാതന പരമ്പരാഗതമായ ഒരു ബസ്സാണ്. എന്തായാലും നല്ല സംഭവമൊക്കെയാണ്. അപ്പൊ ഇത് കണ്ടോ, തൊടുപുഴ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മളതിൻ്റെ ഒരു സൈഡ് മാത്രമേ കണ്ടു, ഇനി എന്തുമാത്രം കാണാൻ കിടക്കുന്നത്. ഇങ്ങനെ പറഞ്ഞാലൊന്നും തീരെയാണ്. തൊടുപുഴ അടിപൊളി. അപ്പൊ ഇങ്ങനെ ആ ഇവിടെ KSRTC സ്റ്റാൻഡൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്, അതിഗംഭീരമായിട്ടുണ്ട്.
ആണ്ടെ പുതിയ KSRTC
എന്നാ സൂപ്പറാണെന്നറിയാമോ? ഇനി പത്ര സ്ഥാപനങ്ങൾ, വലിയ വലിയ ഫ്ലാറ്റുകൾ. ഇനി കണ്ടിട്ട് ആരും ഇത് എറണാകുളമാണോ കൊച്ചിയാണോ എന്ന് ചോദിച്ചേക്കല്ലോ കേട്ടോ.
ആണ്ടെ പുളിമൂട്ടിലെ സച്ചിൻ ചേട്ടൻ അവിടെ ഉണ്ടോ നോക്കണം.
ആ ഇവിടെ അല്ലേ ഈ കാണുന്ന കടകളൊക്കെ, ബ്രാൻഡ്മാർട്ട് ഷോപ്സ് ഉണ്ട്.
പുളിമൂട്ടിൽ ഗോൾ നമ്മുടെ ബ്രാൻഡ് മാത്രം
ഇതെല്ലാം അതെ, എല്ലാ ടോപ്പ് സംഭവങ്ങളാണ്.
അൽഫോൺസ ഉടുപ്പി.
ഇനി ബാറുകളാൽ ചുറ്റപ്പെട്ട നഗരം എന്ന് പറയുന്നത് തൊടുപുഴയാകട്ടോ. ഇവിടെ ഒരു സിസിലിയ ബാറുണ്ട്, അപ്പുറത്തുള്ള ഒയാസിസ് ബാറുണ്ട്, പിന്നെ എന്തുവാ
ആ ഇവിടെ ആണെങ്കിൽ ജോവാൻസ് ഉണ്ട്.
ജവാൻസ് ഉണ്ട്, പിന്നെ എല്ലാം, പിന്നെ അപ്പുറത്തുണ്ട്.
പിന്നെയാണ് പുതിയൊരു ബാർ വന്നിട്ടുണ്ടെന്നേ.
ആ ഇത് മൊത്തം ബാറാ, ബാറോട് ബാറ്, ബാർക്കോടോട് ബാർക്കോട്. അപ്പൊ ഇതെല്ലാം അതിന് കുടിക്കുന്നത് നല്ല കാര്യമൊന്നുമല്ല. അപ്പൊ അത് ദുശീലമാണ്.
പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്പാടി ബാറ്.
അമ്പാടി മുഴുവൻ ബാറുകളാണ്,
പിന്നെ ഈ മാർക്കറ്റിലും കണ്ടോർന്നുണ്ട്.
അപ്പടി ബാറുകള്.
ജയന്തിയോ മയന്തിയോ
അങ്ങനെ കുറെ സാധനമൊക്കെ ഉണ്ട്. അധികം പേരൊന്നും അവിടെ ഒന്നും പോകാറൊന്നുമില്ല. അപ്പൊ ഇത് അത്രയും ആൾക്കാർ കയറുന്നുണ്ടോ ഇല്ല നമുക്ക് അറിയത്തുമില്ല. എന്തായാലും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയാൻ പറ്റും.
ആണ്ടെ ലിനൻ ക്ലബ്ബ്. ആണ്ടാ ലിനന്റെ ഷർട്ടൊക്കെ ഇട്ട് ആണ്ടെ ജോസ്കോ.
അതെ, ലിനൻ ക്ലബ്ബ് കടകൾ ഇവിടെ, ജോസ്കോ, ഇത്രയും വമ്പന്മാർ കടകളൊക്കെ ഇവിടെ. അതായത് എറണാകുളത്തും അങ്ങ് കോഴിക്കോടും ഒക്കെ കണ്ടുവരുന്ന കടയൊക്കെ ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ടൗൺ ഹാളുണ്ട് കേട്ടോ, തൊടുപുഴ ടൗൺ ഹാൾ.
ആണ്ടെ നമ്മുടെ കോക്കാട്ട് മെഡിക്കൽ മനോജ് സാർ ഇവിടെ ഉണ്ടോ?
ആ മനോജ് സാറിന്റെ കടയൊക്കെ ഉണ്ട്. പുള്ളി ഇവിടെ ഇവിടെ നല്ല എല്ലാ പരിപാടിക്കും ഒപ്പം ഒപ്പം ഉണ്ട് കേട്ടോ.
മുട്ടത്തലയൻ മനോജ് സാർ. ആ നമ്മളൊരു നല്ല സഹകരണമുള്ള മനോജ് സാറാട്ടോ.
ഭയങ്കര സംഭവമാണ്. അപ്പൊ ഇവിടെ പുളിമൂട്ടില് അല്ല പിന്നെ ഇവിടെ നമുക്ക് ഗാന്ധി സ്ക്വയർ ആണ്.
ആണേ ഗാന്ധിജി അപ്പൂപ്പൻ.
ഗാന്ധി സ്ക്വയർ കോട്ടയത്തൊക്കെ ഉണ്ട്, ഇവിടെയുണ്ട്, തൊടുപുഴയ്ക്ക് ഇടുക്കിക്കുണ്ട്. നമ്മൾ പണ്ട് ഈ വഴിയൊക്കെ ഒന്ന് വന്നായിരുന്നു. അപ്പൊ ഇങ്ങനെ നല്ല സ്ഥലമാണ്. അപ്പൊ ഇനി കണ്ടാലും കണ്ടാലും തീരൂല. അടുത്ത എപ്പിസോഡ് വീണ്ടും കാണാം.
നമ്മുടെ ആവേശത്തിലെ രംഗണ്ണൻ ഇവിടെ വന്നാന്നേ ഫാക്ടറി നടത്തി.
അല്ല പിന്നെ ആവേശത്തിന്റെ ഇത് അല്ല പിന്നെ ഇവിടെ വന്നിട്ടുണ്ട് രംഗണ്ണൻ.
2 ലക്ഷം പേര് കണ്ടു ആ വീഡിയോ.
അത് നമ്മുടെ മേരിയാവിന്ന് സ്പെഷ്യലായിട്ട് അല്ലെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടതാണ്.
അതെ അതെ അതെ.
എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ഇവിടുന്ന് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു.